അപ്പോൾ ചിലപ്പോൾ മടി തോന്നും ചില ദിവസങ്ങളിൽ കേട്ടോ വീഡിയോ ഇടാൻ. എടുക്കാൻ നല്ല ഉഷാറായിരിക്കും, പക്ഷെ വീഡിയോ ഇടാൻ എഡിറ്റിംഗ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അധികം ഇടാത്തത് കേട്ടോ. വീഡിയോസൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് എപ്പോഴും, പക്ഷേ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ല. എന്താ പിന്നെ ഓൺ വോയിസ് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒച്ചപ്പാടുണ്ടാവരുത്. ഇവിടെ ഏത് നേരം യുദ്ധമായിരിക്കും കേസ്. ഈ മക്കളുമായിട്ട് സ്കൂളിൽ ലീവല്ലേ, ഇവരുമായിട്ട് യുദ്ധം പറ്റാൻ തന്നെ വേണം സമയം. അങ്ങനെ നമ്മൾ മീൻ മുറിച്ച് മീന മുറിച്ചു മുറിക്കുകയാണ്. ചെമ്പാനയില, കണ്ണനയില, വെറുതെ അല്ല അതിന് കണ്ണ്. അപ്പോൾ അജ എന്നിട്ട് പറയാണ് മനു സ്വകാര്യം പറയും, ഇത് ചെമ്പാനയില അല്ലാതെ കണ്ണനയിലയാണ്. കണ്ണനയിലെങ്കിൽ കണ്ണനയില. എനിക്കിന്നലെ പല്ല് എന്താക്കി, പല്ലിന് പൊത്തടക്കാൻ വേണ്ടിയിട്ട് റൂട്ട് കനാൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് ചെറുതായിട്ടൊന്ന് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടയ്ക്കണം, വെള്ളിയാഴ്ച പോയിട്ട് അടയ്ക്കണം. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പല്ലിൻ്റെ അവിടെ ആ ഭാഗത്തൊക്കെ സൂചി വെച്ചിട്ട് ആകെ തരിപ്പിക്കുമല്ലോ, അതിൻ്റെ ആ ഒരു തരിപ്പ് വിട്ടിട്ടില്ല കേട്ടോ. അപ്പോഴും വേദന, പിന്നെ സൂചി വെച്ച വേദന, കവിളിലൂടെയൊക്കെ വേദന ആയതുകൊണ്ട് പിന്നെ നമുക്ക് എന്താ പറയുക, വായി തുറക്കാൻ വയ്യ, കട്ടിയുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ വയ്യ. അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ പ്രോബ്ലംസ് ആണ്. അപ്പോൾ എന്താക്കും നമ്മൾ, അതുകൊണ്ടാണ് വർത്താനം പറയുമ്പോൾ ഒരു പിടുത്തമുണ്ട് കേട്ടോ, ഇത് അതുകൊണ്ടാണ്. പിന്നെ ഞാൻ പരിപ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വിസിൽ വരും, ചീ എന്നൊക്കെ പറയുന്നുണ്ട് കുക്കർ. അപ്പം നമ്മളെന്താ പറഞ്ഞ വീഡിയോൻ്റെ കാര്യം, അതുകൊണ്ടാണ് ഞാൻ അധികം വീഡിയോസ് ഇടാത്ത കേട്ടോ. പിന്നെ നമുക്ക് വാച്ചവറൊക്കെ പറ്റ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് വീഡിയോ ഇടായിട്ട്. അത് കാണുമ്പോൾ ഒരു സങ്കടം കേട്ടോ, കാരണം ഇത്രയും നമ്മൾ ചാനൽ ഇവിടെ വരെയൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് വാച്ച് വാച്ചവറും ഒക്കെ കുറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. കാരണം ഭയങ്കര റിസ്ക്കാണ്, നിങ്ങൾ കാണുന്ന മാതിരി ഒന്നല്ല. ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ കുറഞ്ഞ പണിയൊന്നല്ല, ഭയങ്കര റിസ്ക് തന്നെയാണ്. നിങ്ങൾ കാണുമ്പോൾ നല്ല സുഖമാണെന്ന് വിചാരിക്കരുത്. കുറച്ച് റിസ്ക് എടുക്കാൻ പറ്റുമെങ്കിലേ റിസ്ക് തിന്നാൻ പറ്റൂ. അങ്ങനത്തെയൊക്കെ കഥകളാണ്.
ഇത് മുറിക്കാൻ മറന്നു. ഇതിൻ്റെ ഇവിടെ ഈ ചിറകിൻ്റെ ഇവിടെ ഒരു സാധനം ഉണ്ട് കേട്ടോ, കാണുന്നില്ലേ? ഇതിനാണ് കണ്ണാനയിലെന്ന് പറയുക. ചെമ്പാനയിലൊക്കെ ഇങ്ങനെ ഒരു സംഭവമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതുണ്ടോ, സാധാ അയിലൻ്റെ മാതിരിയല്ല, ഇവിടെ ഒരു സംഭവം ഉണ്ടാകും. അതങ്ങനെ നമ്മൾ ചിരണ്ടി ചിരണ്ടി എടുക്കണം. അത് നമുക്ക് വേഗം വേഗം ഇതൊന്ന് മുറിച്ചെടുക്കാം. ബാക്കി മുറിച്ചെടുക്കാം കേട്ടോ. ഇതാ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരയും ആ കോരമീനും കൂടി നേരാക്കണം. അപ്പോൾ അതാ നമ്മളെ മീൻ പൂച്ച മീനിൻ്റെ വാസന കേട്ടിട്ട് അതാ പുറത്ത് വന്ന് ഭയങ്കര കരച്ചിൽ കരയുന്നുണ്ട് കേട്ടോ. നമുക്കതിന് വേസ്റ്റൊക്കെ പൂച്ച കൊടുക്കാം. ഇത് നമുക്ക് കഴിച്ചിട്ട് ഇതെന്നൊരു നാലെണ്ണം മാത്രം നമുക്ക് പൊരിക്കാൻ മാത്രം റെഡിയാക്കി എടുക്കാം കേട്ടോ. കാരണം ഇപ്പോൾ നല്ലൊരു മൂടില്ല, എല്ലാം കൂടി ശരിയാക്കാം. കുറച്ച് വലിപ്പമുള്ള നോക്കിയെടുക്കാം. ഇതൊന്ന് ഇതൊന്നൊക്കെ വലുതന്നെ, ഒക്കെ ചെറുതാണ് കേട്ടോ, ചെറിയ ചെറിയ മീനുകൾ. അത് നേരാക്കിയാൽ തന്നെ ഒന്നും ഉണ്ടാവില്ല. ഇത് മതി, ആക്കി എടുക്കട്ടെ. നമുക്കൊന്ന് നേരാക്കി എടുക്കാം. ആദ്യം വാല് മുറിക്കാം, പിന്നെ സൈഡിലെ മീൻ വാല് മുറിക്കാം. ഇത് ചിലർക്ക് ഭയങ്കര കഷ്ടമാണ് കേട്ടോ ഈ മീൻ മുറിക്കാൻ. പക്ഷെ ഇത് സിമ്പിളാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ കണ്ടോ. അതിൻ്റെ വാലാദ്യം മുറിച്ച് കളഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഈ ഈ സംഭവം, പിന്നെ അതും അങ്ങനത്തെ സംഭവങ്ങൾ ആദ്യം നേരെയാക്കണം. എന്നിട്ട് ഇങ്ങനെ കത്തി ഇതാ ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് ഇതാ ഇതേ രീതിയിൽ അങ്ങനെ വലിച്ചാൽ തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ഉണ്ടാ ആ ഉണ്ടാ പെട്ടെന്ന്. എന്നിട്ടൊന്ന് കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് കാട്ടി കൊടുത്താൽ മീൻ റെഡിയായി. അതിൻ്റെ ചെതുമ്പലൊക്കെ പോയി ഉഷാറായി, ക്ലീനായില്ലേ? എന്നാ കണ്ട, ക്ലീനായി. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഭാഗം നമുക്ക് മുറിച്ച് മാറ്റാം. കണ്ടോ, ഇതാ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞു. രണ്ടാമത്തെ.
ഇത് നന്നായിട്ട് വരിഞ്ഞിട്ട് നല്ലോണം എരിവും മഞ്ഞൾപ്പൊടിയും ഉപ്പും, നല്ല എരിവ് മുന്നിൽ നിൽക്കണം കേട്ടോ. നല്ല എരിവും പുളിയും ഉപ്പൊക്കെ പിടിച്ച് നല്ല വറുത്ത് നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളത് നടു മുറിക്കുന്നൊന്നുമില്ല, അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.